ലേലത്തുക മുഴുവൻ അടച്ചിട്ടും സ്ഥലം ലേലം വിളിച്ച ആളിന് കൈമാറാതെ തിരുവല്ല ഈസ്റ്റ് സഹകരണ ബാങ്ക്. മല്ലപ്പള്ളി ശാസ്താംകോട്ടയ്ക്കൽ സ്വദേശിനി രാധാമണി ഈ ആവശ്യത്തിനായി കഴിഞ്ഞ പത്ത് മാസത്തിനിടെ മുട്ടാത്ത വാതിലുകളില്ല. അതേസമയം ഈ ഭൂമിയിൽ നിന്നും ഇറങ്ങിക്കൊടുക്കില്ല എന്ന വാശിയിലാണ് മുന്നുടമകൾ.
എനിക്ക് കടം വീട്ടിയേ പറ്റൂ. അല്ലെ എനിക്ക് എന്തോ സംഭവിച്ചാലും അതിന് വായിക്കാൻ ഉത്തരവാദി, എന്ത് പറ്റിയാലും ബാങ്ക് ഉത്തരവാദിയാണ്. എനിക്കെല്ലാം പറ്റത്തില്ല മോനെ, പിടിച്ചിരിക്കാൻ വയ്യെന്നായി എനിക്ക്. അതാ എൻ്റെ അവസ്ഥ. എന്തുവാ ഞാൻ ആരോടാ പറയണ്ടേ? ഞാൻ ആരെയാ ഇനി കാണണ്ടേ?
വായ്പാ തിരിച്ചടവ് മുടങ്ങിയതോടെ ബാങ്ക് ലേലത്തിൽ വെച്ച സ്ഥലം ഏഴര സെന്റ് ഭൂമിയും അതിലുള്ള ചെറിയ വീടും. അയൽക്കാരി കൂടിയായ കിളിച്ചുണ്ടന്മാക്കൽ രാധാമണി ലേലത്തിൽ പിടിച്ചു. ലേലത്തുക പതിനൊന്ന് ദശാംശം നാല് എട്ട് ലക്ഷം രൂപയും അടച്ചു. പക്ഷേ സ്ഥലം കിട്ടിയില്ല.
എഴുതി വാങ്ങിച്ചോളാൻ പറയുന്നുണ്ട്. പേര് കൂട്ടുന്ന കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു പേര് കൂട്ടാനെന്താ നിങ്ങൾ എഴുതി വാങ്ങിച്ചു. ഞാൻ അങ്ങനെ എഴുതി വാങ്ങിച്ചിട്ട് എന്തോ കാര്യം, ആര് പിന്നെ ഒഴിപ്പിച്ചു? ഞാൻ സാറിനോട് ചോദിച്ചു, ജനറൽ മാനേജർ ജേക്കബ് സാറിനോട് ഞാൻ ചോദിച്ചു, സാറിന് അത് കഴിഞ്ഞ് ഞാൻ എഴുതി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇവരെ ഒഴിപ്പിക്കാമെന്ന് എനിക്ക് എഴുതി തരാമെന്ന് ചോദിച്ചു. അതൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞു.
പുത്തൻപറമ്പിൽ ജനാർദ്ദനൻ, ഭാര്യ വിജയമ്മ, മകൻ വിജയൻ എന്നിവർ ചേർന്നെടുത്ത വായ്പയുടെ തിരിച്ചടവ് മുടങ്ങുകയും കാര്യങ്ങൾ ലേലത്തിലേക്കെത്തുകയുമായിരുന്നു. സ്ഥലം ലേലം പിടിച്ച രാധാമണിയുടെ ഭർതൃ സഹോദരനാണ് ജനാർദ്ദനൻ. ഇരു വീട്ടുകാരും കടുത്ത ശത്രുതയിലും. ലേലത്തിന്റെ ഘട്ടത്തിൽ സമീപത്തുള്ള പുതിയ വീട്ടിലേക്ക് ജനാർദ്ദനനും ഭാര്യയും താമസം മാറിയിരുന്നു. എന്നാൽ ലേലം കൊണ്ടത് രാധാമണിയാണെന്നറിഞ്ഞതോടെ ഇവർ പഴയ വീട്ടിൽ സ്ഥിരതാമസമാക്കി.
സാധാരണഗതിയിലെല്ലാം ലേലം ചെയ്യുമ്പോൾ ആളുകളെ മാറിക്കൊടുക്കും. മാറിക്കൊടുക്കാതെ ഇതൊരു വിഷയമാക്കാനായിട്ട് ശ്രമിക്കുന്ന വളരെ ചുരുക്കം പേരിൽ ഒരാളാണ് ഈ വസ്തുവിൻ്റെ പഴയ ഉടമ.
പതിനൊന്ന് ദശാംശം നാല് എട്ട് ലക്ഷം രൂപ കിട്ടിയതോടെ ബാങ്കിന് നേട്ടം. വീടും സ്ഥലവും ബാങ്ക് ലേലം ചെയ്തുവെങ്കിലും വിട്ടുകൊടുക്കാത്തതിനാൽ ജനാർദ്ദനനും മെച്ചം തന്നെ. നഷ്ടം വായ്പ നേടി ലേലത്തുക അടച്ച രാധാമണിക്ക്. പണവുമില്ല, വസ്തുവുമില്ല. Mathrubhumi News, Pathanamthitta.